എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ മാസം ജനുവരി അഞ്ചാം തീയതി ഗുരുവായൂർ എടത്തരികത്തുകാവ് ഭഗവതിയുടെ ദേവസ്വം വക അല്ലാത്ത പിള്ളേര് താലപ്പൊലി ആയിരുന്നു. ഞാനത് പറയാൻ കാരണം പല ആൾക്കാരും അത് ദേവസ്വം വക താലപ്പൊലി ആണോ എന്ന് ചോദിച്ചു. അല്ല, പിള്ളേര് താലപ്പൊലിയായിരുന്നു. അപ്പൊ അന്നേ ദിവസം ഗുരുവായൂരപ്പനെ തൊഴാനും ഭഗവതിയെ തൊഴാനും താലപ്പൊലിയിൽ പങ്കെടുക്കാനൊക്കെ സാധിച്ചു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വന്നിട്ടുള്ള കുറെ ചോദ്യങ്ങളിലേക്ക് ഉത്തരവും പിന്നെ ആ താലപ്പൊലിയുടെ ഒരു അനുഭവമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ജനുവരി മാസം നാലാം തീയതി ഷൊർണൂർ കുളപ്പുള്ളി അയ്യപ്പൻകാവിൽ പ്രഭാഷണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ ഗുരുവായൂർ പോയി. അന്ന് രാത്രി ഗുരുവായൂർ നിന്നു. പിറ്റേന്ന് രാവിലെ മുതലാണ് ഈ താലപ്പൊലി ചടങ്ങുകൾ തുടങ്ങുന്നത്. എടത്തിരിയത്താവ് ഭഗവതി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പന്റെ ഉപദേവതാ സ്ഥാനമുള്ള ഒരു ദേവതയല്ല. ഗുരുവായൂരപ്പൻ പോലും ബഹുമാനിക്കുന്ന ഗുരുവായൂരപ്പന്റെ ദേശദേവതാ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു ദേവിയാണ് എടത്തരികത്തുകാവ് ഭഗവതി. ഗുരുവായൂരപ്പൻ വരുന്നതിന് മുമ്പേ ആ ദേവിയുടെ ചൈതന്യം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ദേവിക്ക് വളരെയധികം പ്രധാനപ്പെട്ട സ്ഥാനമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ളത്. ആ ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് കളമ്പാട്ട് ഉത്സവം. അത് ഒരു മാസം നടന്നു വരുന്ന ഒരു കളമ്പാട്ടാണ്. ആ കളമ്പാട്ടിന്റെ ഒരു പരിസമാപ്തി എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രധാനപ്പെട്ട അവസരത്തിൽ നടക്കുന്ന താലപ്പൊലി ചടങ്ങുകളാണ് എടത്തിരികത്തുകാവിലെ പ്രധാനപ്പെട്ട വർഷത്തിൽ നടക്കുന്ന വിശേഷം. എടത്തിരികത്താവ് താലപ്പൊലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് താലപ്പൊലിയാണ് എല്ലാ വർഷവും ഉള്ളത്. ഒന്ന് ഇപ്പൊ ഈ കഴിഞ്ഞ പിള്ളേര് താലപ്പൊലി, രണ്ട് ദേവസ്വം വക താലപ്പൊലി. പിള്ളേര് താലപ്പൊലിയുടെ വിശേഷങ്ങൾ നമുക്ക് ആദ്യം പറയാം. അതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗുരുവായൂരുകാരാണ്, ഗുരുവായൂരത്തെ ദേശക്കാരാണ് ആ ഒരു താലപ്പൊലി ആഘോഷിക്കുന്നത്. ദേവസ്വം അല്ല ഇത് നടത്തുന്നത്. താലപ്പൊലി സംഘം, ഗുരുവായൂർ ദേവസ്വത്തിന്റെ അല്ലാത്ത താലപ്പൊലി സംഘം, ഗുരുവായൂരിലെ പ്രദേശവാസികളുടെ താലപ്പൊലി സംഘമാണ് ഭഗവതിക്ക് അന്നത്തെ ദിവസത്തെ ആ താലപ്പൊലി നടത്തുന്നത്. അന്നേ ദിവസം ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ വളരെ നേരത്തെ പൂർത്തിയാക്കും. ഏതാണ്ടൊരു പതിനൊന്നര വരെ ഉച്ച വരെ ദർശനം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ തന്നെ നട അടയ്ക്കും. പതിനൊന്നരയ്ക്ക് ശേഷമാണ് ഭഗവതിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ്. ദേവിയെ ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളിച്ച് പഞ്ചവാദ്യത്തോട് കൂടിയിട്ടുള്ള ഒരു നമ്മൾ ആ ദേവസ്വത്തിന്റെ ഗോപുരം, കിഴക്കേ ഗോപുര നടയിലെ ഏകദേശം ആ ഒരു പണ്ടത്തെ പോസ്റ്റ് ഓഫീസ് വരെയൊക്കെ അത് പോകും, കുറച്ച് ദൂരം അങ്ങോട്ട് പോകും. അവിടെ വരെ പോയി അവിടെ പഞ്ചവാദ്യം കലാശിക്കും. അതിനുശേഷം പാണ്ടിമേളം തുടങ്ങുകയാണ് ചെയ്യുക. തിരിച്ചു വരുമ്പോൾ പാണ്ടിയാണ്, പാണ്ടി കൊട്ടും. പാണ്ടി കൊട്ടി അവസാനിക്കുന്ന സമയത്തേക്ക് അവിടെ കിഴക്കേ ഗോപുര നട മുഴുവൻ നിറയെ പറകൾ സജ്ജീകരിച്ചിട്ടുണ്ടാവും. അത് ആളുകൾക്ക് വഴിപാടാക്കാം. പലതരത്തിലുള്ള പറകളുണ്ട്. പൂവിന്റെ പറ ഉണ്ടാവും, നെല്ലിന്റെ പറ ഉണ്ടാവും, മലരുണ്ടാവും, അവിലുണ്ടാവും, ശർക്കര ഉണ്ടാവും, കുങ്കുമം ഉണ്ടാവും, മഞ്ഞൾപ്പൊടി ഉണ്ടാവും, ഇതൊക്കെ പറകളായിട്ട് അവിടെ സജ്ജീകരിച്ചിട്ടുണ്ടാവും. തിരിച്ചു വരുന്ന സമയത്ത് ആ പാണ്ടി ഏകദേശം കൊട്ടി കലാശിക്കുന്ന സമയത്തേക്ക് ഭഗവതിയുടെ വെളിച്ചപ്പാട് ആ എഴുന്നള്ളപ്പിലുടനീളം ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന് ദേവിയുടെ ഒരു വെളിപാടുണ്ടാവുകയും അദ്ദേഹം ഉറഞ്ഞു തുള്ളുകയും ഈ ഓരോരോ പറകളായിട്ട് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്യും. അതിൽ പ്രധാനമായിട്ട് ഈ പറയുന്ന മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കുങ്കുമത്തിന്റെയൊക്കെ പൊടി വരുന്ന പറകളൊക്കെ ദേവിയുടെ ദേഹത്ത് അഭിഷേകം ചെയ്യുന്നതായിട്ട് കണക്കാക്കി അദ്ദേഹം തന്നെ അതെടുത്ത് തലയിൽ കൂടെ ഇടുന്ന ദൃശ്യമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെയധികം ഭക്തി സാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷമാണ് ആ സമയത്ത് ഗുരുവായൂർ ഉണ്ടാവുക. അതിൽ പങ്കെടുക്കാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. അന്നേ ദിവസം തന്നെ മമ്മിയൂര് അതിരുദ്രം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് രാവിലെ മമ്മിയൂരപ്പനെയും പോയി തൊഴാൻ പറ്റി. അവിടെ പ്രഭാഷണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കേൾക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ടാണ് ഈ താലപ്പൊലിക്ക് നമ്മൾ വരുന്നത്. അപ്പൊ തന്നെ ഈ ഒരു പറ എടുക്കുന്ന രംഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പൊ ഭഗവതി ഈ ഒരു മഞ്ഞപ്പൊടി കുങ്കുമൊക്കെ ഇങ്ങനെ കുളിച്ചു നിൽക്കുന്ന ആ വെളിച്ചപ്പാടിന്റെ രൂപം കണ്ടാൽ തന്നെ നമുക്ക് ദേവിയോടുള്ള ഭക്തി വളരെയധികം കൂടും. ഒരു ചെറിയ ഭയമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരും. ചെറിയ കുട്ടികളൊക്കെ ആ വെളിച്ചപ്പാട് ചെയ്യുന്നത് കണ്ടിട്ട് കരയുന്നൊക്കെ കണ്ടു. അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ അമ്മയാണ് എന്നുള്ള ഒരു സങ്കല്പത്തിൽ ആ ഭഗവതിയെ കാണുക. ആ ദേവി നമ്മുടെ ദേഹത്തേക്കൊക്കെ മഞ്ഞളും കുങ്കുമൊക്കെ ഇങ്ങനെ വലിച്ചെറിയുക, അത് അമ്മയുടെ അനുഗ്രഹമാണ് എന്നാണ് സങ്കല്പം. അതൊക്കെ കൊള്ളുന്നത് വളരെ നല്ലതാണ്. അരി എറിയാറുണ്ട്. അങ്ങനെ ആ കിഴക്കേ ഗോപുര നടയിൽ സജ്ജീകരിച്ചിട്ടുള്ള മുഴുവൻ പറകളും സ്വീകരിച്ച് കുളപ്രദക്ഷിണത്തിന് വേണ്ടി ഭഗവതി പോകുന്നു. ആ വഴിയിലും ഒക്കെ പറകളുണ്ടായിരുന്നു. ഒരുപാട് പറകൾ ആ സമയത്തൊക്കെ സ്വീകരിക്കുന്നത് കണ്ടു. ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട കൊമ്പനായിട്ടുള്ള ഇന്ദ്രസനാണ് ഭഗവതിയുടെ തടമ്പ് ഏറ്റിയിരുന്നത്. കുളപ്രദക്ഷിണം കഴിഞ്ഞ് നാരായണാലയം വന്നു. അവിടെയും പറയുണ്ടായിരുന്നു. ചുറ്റുവട്ടത്തുള്ള പറകളൊക്കെ സ്വീകരിച്ച് അവസാനം കിഴക്കേ ഗോപുരം വഴി പുറത്തേക്ക് വന്ന ഭഗവതി ഭഗവതി കെട്ടിന്റെ ഉള്ളിലൂടെ അകത്തേക്ക് പോവുകയും വെളിച്ചപ്പാടിന്റെ ആ ഒരു ആവേശം അവിടെ ദേവി തുള്ളി ഉറഞ്ഞ് അദ്ദേഹം അവിടെ ഇരിക്കുന്നതായിട്ടുള്ള രംഗത്തോടു കൂടിയാണ് രാവിലത്തെ ചടങ്ങുകൾ കഴിഞ്ഞത്. അപ്പൊ ഇത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. ഇതിന്റെ തന്നെ ആവർത്തനം രാത്രി ഉണ്ടായിരുന്നു. അതിന് പിന്നെ ഞാൻ നിന്നില്ല, അന്ന് രാത്രി തിരിച്ചു പോന്നു. പക്ഷെ എന്നാലും അത് വലിയൊരു അനുഭവമായിരുന്നു. ദേവസ്വം വക താലപ്പൊലി ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. പിള്ളേര് താലപ്പൊലി ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് പിള്ളേര് താലപ്പൊലി കാണുന്നത്. അതിഗംഭീരമായിട്ട് ഗുരുവായൂരുള്ള താലപ്പൊലി സംഘം അത് ആചരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ പങ്കെടുക്കാൻ സാധിച്ചവർക്കൊക്കെ ഭഗവതിയുടെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. ഇനിയാണ് അടുത്ത കുറെ പേര് ചോദിച്ചൊരു ചോദ്യം, ഇനി ഞങ്ങൾക്ക് ഇത് കാണാൻ പറ്റുമോ, ഇത് അടുത്ത വർഷമാണോ ഉണ്ടാവുള്ളൂ എന്നൊക്കെ കുറെ പേര് ചോദിച്ചു. അങ്ങനെയല്ല, ഈ വർഷം തന്നെ വീണ്ടും നിങ്ങൾക്ക് ഇത് കാണാനുള്ള ഒരു അവസരം ഭഗവതിയും ഗുരുവായൂരപ്പനുമായിട്ട് ഒരുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇപ്പൊ കഴിഞ്ഞത് ഗുരുവായൂരുള്ള പ്രദേശവാസികളുടെ താലപ്പൊലിയാണ്. ഇനി ഗുരുവായൂരപ്പൻ നടത്തുന്ന അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വം ഭഗവാന് വേണ്ടി നടത്തുന്ന താലപ്പൊലി ഫെബ്രുവരി മാസത്തിൽ നടക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഡേറ്റ് ഞാൻ പറയാത്തത് ഡേറ്റ് മാറിക്കൊണ്ടാന്ന് വേണ്ടിയിട്ടാണ്. ഏതാണ്ട് മൂന്ന് നാല് അഞ്ച് തീയതികളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും മിക്കവാറും അത് ഉണ്ടായിരിക്കുക ഫെബ്രുവരിയിൽ. ആ ദിവസങ്ങൾ നിങ്ങൾ വരികയാണെങ്കിൽ ഇതേ കാര്യങ്ങളുടെ റിപ്പീറ്റേഷൻ കാണാൻ പറ്റും. ഇത്ര ഗംഭീരമായിട്ടാണോ എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ഗംഭീരമായിട്ട് തന്നെയാണ്.
ഗുരുവായൂർ ദേവസ്വം ആ ഒരു താലപ്പൊലി നടത്താറുള്ളത്. അപ്പൊ അന്നത്തെ ദിവസം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ദേവിയുടെ എഴുന്നള്ളത്ത് കാണാനും ഈ മഞ്ഞൾപ്പറയും കുങ്കുമപ്പറയൊക്കെ സ്വീകരിക്കുന്നത് കാണാനൊക്കെ പറ്റും. അപ്പൊ ആ ഡേറ്റ് എന്താന്നുള്ളത് ഗുരുവായൂർ ദേവസ്വം പേജിലും നമ്മുടെ പേജിലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. അന്നത്തെ ദിവസം വരിക, താലപ്പൊലി തൊഴുക. ഭഗവതിയുടെ അനുഗ്രഹത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും പാത്രമുതലാവാൻ സാധിക്കട്ടെ. ഈ വർഷത്തെ രണ്ട് താലപ്പൊലി കണ്ട് തൊഴാൻ സാധിക്കുന്നവർക്ക് രണ്ടിനും വരാം. ആ, അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഗുരുവായൂരപ്പൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും എന്റെ ഈ ഒരു ദേവസ്വം താലപ്പൊലി അനുഭവം ചോദിക്കുകയാണെങ്കിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒന്നായിരുന്നു. അതിൽ പങ്കെടുക്കാൻ ഒരു അവസരം തന്ന ഗുരുവായൂരപ്പനും ഇടത്തരികത്ത് ഭഗവതിക്കും നന്ദി അറിയിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.